Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്പാട്ടി വീട്ടിൽ നിന്നും ചന്ദ്രകാന്തത്തിൽ എത്തിയാൽ തങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാമെന്നാണ് രുക്കു കരുതിയത്. പക്ഷേ അത് തീരെ മറിച്ചായി. രുക്കു വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അച്ചു വന്നപ്പോൾ തുടങ്ങി റൂമിൽ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും വന്നിട്ടില്ല. അത് കാരണം രുക്കുവും ഭക്ഷണം കഴിക്കുന്നില്ല. അതേസമയം വിജയശങ്കർ പറയുന്നുണ്ട്, അവൻ എന്നോടൊരു ചെറിയ ബഹുമാനമുണ്ട്, അതുകൊണ്ട് സത്യ നീ എന്താണ് പറഞ്ഞാൽ അവനെ വേണ്ട പോലെ കൈകാര്യം ചെയ്യണം എന്ന് പറയണം കേട്ടോ. അതേസമയം ആകെ മൊത്തം അച്ചു മൂഡ് ഓഫായിട്ടിരിക്കുകയാണ്. പിന്നീട് സത്യൻ അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞതിന് ശേഷം സത്യൻ ഒരു മദ്യക്കുപ്പിയായിട്ട് പോവുകയാണ് കേട്ടോ. വിജയശങ്കറെ വിജയശങ്കർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് സത്യൻ അതും കൊണ്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് പോയതും അച്ചുവിനെ കുടിപ്പിക്കുകയാണ്, നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ് കേട്ടോ. അവസാനം അച്ചു ഒഴിക്കടാ ഒഴിക്കടാ എന്ന് പറഞ്ഞിട്ട് കുടിപ്പിക്കുകയാണ്. അതേസമയം അച്ചു പറയുന്നുണ്ട്, ഞാൻ അമ്പാട്ടി വീട്ടിലത്തെയാണ്, ആ അമ്പാട്ടി വീട്ടിലുള്ള എന്നെ കൽപ്പിക്കാൻ നീ ആയിട്ടില്ല, നീ എന്തായാലും എനിക്ക് എന്നെ ഒഴുക്കി ഒഴുക്കി എന്ന് പറഞ്ഞിട്ട് നിർബന്ധിതപൂർവ്വം വീണ്ടും വീണ്ടും ഒഴിച്ച് കുടിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ രുക്കുവിനാകെ നാണക്കേടാകുകയാണ് കേട്ടോ. കാരണം അച്ചുവിൻ്റെ സമനില തെറ്റും ചെയ്തു. അതേപോലെ തന്നെ സത്യനോട് അമ്പാട്ടി വീട്ടുകാരെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. രുക്കു വിചാരിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ എന്ന് രുക്കുവിന് മനസ്സിലായി. പിന്നീട് സത്യനെ രുക്കു പിടിച്ചു കൊണ്ടുവരികയാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ തമ്മിൽ വാക്ക് തർക്കങ്ങളായിട്ട് രണ്ടുപേരും അടി കൂടണ പോലെയായി. രണ്ടുപേരും കുടിച്ച് നല്ല ഫിറ്റായി. അവസാനം സത്യനെ രുക്കു പിടിച്ച് അവിടുന്ന് കൊണ്ടുവരികയാണ്, മാറ്റി കൊണ്ടുവരികയാണ് കേട്ടോ. അതേസമയം അച്ചുവിന് ഭയങ്കര ഫിറ്റായി. അച്ചു അമ്പാട്ടിലേക്ക് പോകണമെന്ന് പറയാണ്. പക്ഷേ ഈ പറഞ്ഞതെല്ലാം ചന്ദ്രി വിമലയും ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലായി എന്തന്നെയാണെങ്കിലും ശരി, ഒരിക്കലും അമ്പാട്ടി വീട്ടിലെ സഹോദരങ്ങളെ ചതിക്കാനോ വേർപിരിക്കാനോ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് ചന്ദ്രയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുകയാണ് കേട്ടോ. പിന്നീട് അച്ചു അച്ചു ബോധമില്ലാത്ത പോലെ നിന്നിട്ടും വീണ്ടും അമ്പാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു രുക്കുവിനോട് വാശി പറയണം കേട്ടോ. രുക്കു ആകെ ധർമ്മസങ്കടത്തിലാകാണ്. ഇവിടേക്ക് കൊണ്ടുവന്നത് നന്നായി സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് കരുതിയിട്ടാണ്. പക്ഷെ ആ രുക്കുവിൻ്റെ തീരുമാനങ്ങളൊക്കെ തകിടം മറിച്ചിട്ടാണ് അച്ചുവിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.